അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞില്ലേ, ഇന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മക്കളെ നമ്മൾ ചോറ് കഴിക്കും കേട്ടോ. അപ്പം ഓണം കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേ വേസ്റ്റൊക്കെ വരുമല്ലോ, പച്ചക്കറിയൊക്കെ. അപ്പോൾ അതൊക്കെയാണ് പിന്നെ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഉപയോഗിക്കാറ്. അതുപോലാണ് ഞാനും ഇന്ന് കറി വെച്ചിരിക്കുന്നത്. ഇത് മക്കളെ നല്ലൊരു സാമ്പാറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ വിപുലമായിട്ട് പ്രത്യേക രീതിയിലൊക്കെ സാമ്പാർ വെക്കുന്നതിനേക്കാളൊക്കെ അങ്ങനെ വെച്ചാൽ കൊള്ളില്ല എന്ന് എനിക്ക് തോന്നുന്നു. നല്ല ടേസ്റ്റ് കേട്ടോ. സാമ്പാർ പൊടി ഒന്നും ചേർക്കാതെ നമ്മുടെ പഴയ കാല ഒരു നാടൻ സാമ്പാറിന് എല്ലാ പച്ചക്കറിയും ചേർത്ത് തയ്യാറാക്കിയിരിക്കുന്ന സാമ്പാറാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും പനിയാന്നൊക്കെ കുറേ മക്കൾ പറഞ്ഞായിരുന്നു കേട്ടോ. എല്ലാവരും മക്കളെ സേഫായിട്ടിരിക്കണം, തിളപ്പിച്ചാർച്ച വെള്ളം കുടിക്കണം, തൊണ്ടയ്ക്ക് ഉപ്പുവെള്ളം കൊള്ളണം, ആവി പിടിക്കണം, റെസ്റ്റ് എടുക്കണം. പിന്നെ ടെമ്പറേച്ചറൊക്കെ തുടർച്ചയായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ടെസ്റ്റുകളൊക്കെ നടത്തി അതിന് പ്രോപ്പറായിട്ടുള്ള ചികിത്സ നേടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ പനി ആയതുകൊണ്ട്, ഓണം ആയതുകൊണ്ടില്ലേ ഓണത്തിലെ ഭക്ഷണങ്ങളും നിയന്ത്രണമില്ലാത്ത ഭക്ഷണമല്ലേ, അതൊക്കെ കൂടെ കഴിച്ച് കഴിയുമ്പോൾ എല്ലാ അസുഖങ്ങളും ഇന്നലെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് തിരക്ക് കണ്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സുരക്ഷിതമായിട്ട് എല്ലാവർക്കും സന്തോഷം മക്കളെ, എല്ലാവരോടും കേട്ടോ. അപ്പം ഞാനിന്ന് അപ്പം ഇതായിരുന്നു മക്കളെ ഇന്നത്തെ കറി സാമ്പാർ. പിന്നെ ബാക്കി വന്ന ക്യാബേജ് ഇത് തോരൻ വെച്ചു കേട്ടോ. ഇതാ പിന്നെ പപ്പടവും ഉണ്ട്. പിന്നെ നാരങ്ങ, വടുകപ്പുളി നാരങ്ങ നമ്മൾ ഒരെണ്ണം ഇട്ടുള്ളായിരുന്നു. നമ്മുടെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു ഓണത്തിന്. അതൊക്കെ കൂടെ കഴിയുമ്പോൾ നമ്മുടെ അച്ചാറെല്ലാം തീർന്നു. ബാക്കി വന്ന അതിൻ്റെ എണ്ണയും അതിൻ്റെ ഗ്രേവി എല്ലാം കൂടെ തൂത്ത് കോരി എടുത്തിരിക്കും അതിൻ്റെ ബോട്ടിൽ കഴുകി വെക്കാൻ വേണ്ടി. അങ്ങനെ പപ്പടവും. അപ്പോൾ ഇത് കൂട്ടി കഴിക്കാൻ പിന്നെ ഇറച്ചിയുണ്ട് കേട്ടോ, ചിക്കനുണ്ട്, അച്ഛന് കൊടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണമേ ഉള്ളൂ. രാവിലെ ചപ്പാത്തിക്ക് വേണ്ടി പാറിന് ഉണ്ടാ കൊണ്ടുപോകാൻ ഉണ്ടാക്കിയതാണ്. ടിന്റുമോനും രസമോൾക്കും വേറെ ഞാൻ പറ്റിച്ച് കൊടുത്തായിരുന്നു മഞ്ഞളിനകത്ത്. അപ്പം ഞാൻ താണ്ട ഈ സാമ്പാർ ഒഴിച്ചേ മക്കളെ, കഴിക്കട്ടെ കേട്ടോ. അപ്പം ശരി മക്കളെ, കഴിക്കട്ടെ കേട്ടോ.